അങ്ങ് US-ലും ഇങ്ങ് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലുമുണ്ടായ രണ്ട് സംഭവങ്ങൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന EVM-നെ വീണ്ടും സംശയ നിഴലിലാക്കിയിരിക്കുകയാണ്. സാക്ഷാൽ ഇലോൺ മസ്ക്, അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി റോബർട്ട് എഫ് കെന്നഡി എന്നിവർ വോട്ടിംഗ് മെഷീൻ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയതോടെയാണ് വീണ്ടും EVM-ൽ രാജ്യാന്തര തലത്തിൽ ചർച്ച ഉയർന്നിരിക്കുന്നത്. ജൂൺ 2-ന് പ്യൂർട്ടോറിക്കോ എന്ന കരീബിയൻ ദ്വീപിൽ നടന്ന തിരഞ്ഞെടുപ്പാണ് ആദ്യ സംഭവം. തിരഞ്ഞെടുപ്പിനിടെ വോട്ടിംഗ് മെഷീനിൽ നിരവധി പാകപ്പിഴകളുണ്ടായി. പേപ്പർ ബാലറ്റിൽ ട്രയൽ നടത്തിയിരുന്നതുകൊണ്ട് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകാതെ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞു. ഇതായിരുന്നു റോബർട്ട് എഫ് കെന്നഡിയുടെ എക്സ് പോസ്റ്റ്. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് ഇലോൺ മസ്കും എത്തി. നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഒഴിവാക്കണമെന്നും മനുഷ്യർക്കോ നിർമ്മിത ബുദ്ധിക്കോ EVM hack ചെയ്യാൻ കഴിയുമെന്നും അതിന്റെ സാധ്യത കൂടുതലാണെന്നും അദ്ദേഹം കുറിച്ചു. ഇനി വോട്ടിംഗ് മെഷീനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുന്നവർ ഭരിക്കുന്ന ഇന്ത്യയിൽ ഇന്ന് പുറത്തു വരുന്നൊരു വാർത്ത നോക്കാം. മഹാരാഷ്ട്രയിൽ ശിവസേന നേതാവിന്റെ ബന്ധു EVM mobile phone ഉപയോഗിച്ച് തുറന്നുവത്രേ. മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ സീറ്റ് 48 വോട്ടുകൾക്ക് ജയിച്ച രവീന്ദ്ര വൈക്കറുടെ ബന്ധു മങ്കേഷ് പണ്ടിൽക്കറാണ് പ്രതി. വൺറോയ് പോലീസ് പറയുന്നത് പ്രകാരം പണ്ടിൽക്കർ മൊബൈൽ ഫോണിലൂടെ OTP generate ചെയ്ത് ജൂൺ 4-ന് നെസ്കോ സെന്ററിലെ വോട്ടിംഗ് മെഷീൻ തുറന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരഞ്ഞെടുപ്പ് പോർട്ടൽ എൻകോറിന്റെ ഓപ്പറേറ്ററായ ദിനേശ് ഗൗരവിനും പ്രതി മങ്കേഷ് പാണ്ടിൽക്കറിനും CrPC 41A പ്രകാരം നോട്ടീസ് അയച്ചു. ഷിൻഡെ പക്ഷക്കാരനായ നേതാവിന്റെ 48 വോട്ടുകളുടെ വിജയം ഇതോടെ കൂടുതൽ വിവാദത്തിലായി. ഈ വിഷയവും മസ്കിന്റെ പോസ്റ്റും ഷെയർ ചെയ്ത rahul gandhi ഇന്ത്യയിലെ EVMുകൾ ബ്ലാക്ക് ബോക്സ് ആണെന്നും അതിനെ ചോദ്യം ചെയ്യാൻ ആരെയും അനുവദിക്കാറില്ലെന്നും വിമർശിച്ചു. തിരഞ്ഞെടുപ്പിന്റെ സുതാര്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണെന്നും രാഹുൽ കുറിച്ചു. കാലങ്ങളായുള്ള പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾക്ക് വീണ്ടും ചൂടുപിടിക്കുകയാണ്. ഇതിനിടെ BJP നേതാവ് രാജീവ് ചന്ദ്രശേഖർ ഇലോൺ മസ്കിനെതിരെ പ്രസ്താവനയുമായി എത്തി. മസ്കിന്റെ ആരോപണം US പോലുള്ള രാജ്യങ്ങളിൽ മാത്രമേ ബാധകമാകൂ. ഇന്ത്യയിലെ EVMുകൾക്ക് ബ്ലൂടൂത്ത്, വൈഫൈ, ഇന്റർനെറ്റ് എന്നിവയുമായി ഒരു ബന്ധവുമില്ല. ഇന്ത്യയെ പോലെ ശരിയായ രീതിയിൽ ആർക്കും EVM നിർമ്മിക്കാമെന്നും ഇലോൺ മസ്കിനെ അക്കാര്യങ്ങൾ പഠിപ്പിക്കാൻ സന്തോഷമാണെന്നും മുൻ IT മന്ത്രി പറഞ്ഞു. ഇനി ഔട്ട് ഓഫ് കോണ്ടക്സ്റ്റിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. The tech blog എന്ന ഓൺലൈൻ പോർട്ടലിൽ ഇന്ത്യൻ EVM എങ്ങനെ ഹാക്ക് ചെയ്യാമെന്ന് അമൽദേവ് എന്നയാൾ എഴുതിയിട്ടുണ്ട്. തന്റെ വാദങ്ങൾ സമർത്ഥിച്ചാണ് അയാൾ ലേഖനം എഴുതിയിരിക്കുന്നത്. EVMന്റെ വിശ്വാസ്യത രാജ്യാന്തര തലത്തിൽ ചോദ്യം ചെയ്യപ്പെടുമ്പോഴും EVMനെതിരെ രാജ്യത്തിനകത്ത് വലിയ പരാതികൾ ഉയരുമ്പോഴും അതേക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടത്താൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോ തുടർച്ചയായി ഭരിക്കുന്ന സർക്കാരോ തയ്യാറാകാത്തത് എന്താണെന്ന ചോദ്യത്തിന് മുനയേറുകയാണ്.